വിമതർ ഭരണം പിടിച്ച സിറിയയിൽ അബു മുഹമ്മദ് അൽ ജുലാനി പ്രസിഡന്റാകും. ഭരണ കൈമാറ്റം പൂർത്തിയാകും വരെ നിലവിലെ പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി ജലാലി തുടരും. അതിനിടെ സിറിയ വിട്ട പ്രസിഡന്റ് ബഷാർ അൽ അസദ് കുടുംബത്തോടൊപ്പം മോസ്കോയിലെത്തി. സിറിയൻ വിഷയത്തിൽ ഇടപെടില്ലെന്ന് അമേരിക്ക അറിയിച്ചു. വിവരങ്ങളുമായി രേണുക രാജേന്ദ്രൻ ചേരുന്നു. രേണുക, ഇപ്പോൾ ബഷർ അൽ അസദ് മോസ്കോയിൽ അഭയം തേടിയിരിക്കുന്നു. സിറിയയിൽ അധികാര കൈമാറ്റം സുഗമമായി എപ്പോഴത്തേക്ക് ഉണ്ടാകും? അവിടെ എന്താണ് സ്ഥിതി?
ലിബീഷ്, ശ്രദ്ധിക്കുകയാണെങ്കിൽ അൻപത്തിനാല് വർഷത്തെ ഒരു നീണ്ട ഭരണ തുടർച്ചയിലിരുന്ന വ്യക്തിയാണ് സിറിയയുടെ മുൻ പ്രസിഡന്റ് എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന്റെ പേര് ശ്രദ്ധിക്കുകയാണെങ്കിൽ ബാഷർ അൽ അസാദ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അൻപത്തിനാല് വർഷത്തെ ഭരണം, ഒരു കുടുംബവാഴ്ച അല്ലെങ്കിൽ ഒരു ഭരണ തുടർച്ചയാണ്. ഈ അൻപത്തിനാല് വർഷത്തെ ഭരണത്തിൽ നിന്നാണ് അദ്ദേഹം ഇന്നലെ ഇന്നലെ ഇറങ്ങിയിരിക്കുന്നതെന്ന് വേണം പറയാൻ. അതോടൊപ്പം ശ്രദ്ധിക്കുകയാണെങ്കിൽ പതിനൊന്ന് ദിവസത്തെ നീണ്ട ഒരു പോരാട്ടം അല്ലെങ്കിൽ ഒരു കൃത്യമായൊരു ഓപ്പറേഷൻ സിസ്റ്റത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ വിമതർ സിറിയ ഭരണം കയ്യിലേക്ക് കയ്യിൽ പിടിച്ചെടുത്തിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ഡിസംബർ ഇരുപത്തിയേഴിന് തുടങ്ങി, ക്ഷമിക്കണം, നവംബർ ഇരുപത്തിയേഴിന് തുടങ്ങി ഡിസംബർ എട്ട് ഇന്നലെ വരെ നടത്തിയ ഒരു ശക്തമായൊരു ഓപ്പറേഷൻ സിസ്റ്റത്തിലൂടെയാണ് വിമതർ സിറിയ ഭരണം കയ്യിൽ പിടിച്ചിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അൻപത്തിയാറ് വർഷ ഭരണം എന്ന് പറയുന്നത് നിസ്സാര കാര്യമുള്ള കാര്യമല്ല. ആ ഒരു ഭരണത്തെ പിടിച്ചെടുത്ത് വിമതർ ഭരണത്തിലേറുക എന്ന് പറയുന്നത് ശക്തമായൊരു ഓപ്പറേഷൻ സിസ്റ്റം അവിടെ നടന്നിട്ടുണ്ടെന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ മുൻ പ്രസിഡന്റ്, സിറിയയുടെ മുൻ പ്രസിഡന്റായിട്ടിരുന്ന അസാദിനെ പറ്റി നോക്കുകയാണെങ്കിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് കുട്ടികളും ഇപ്പോൾ റഷ്യയിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ ഭയന്നോടി എന്നുള്ളൊരു ആരോപണം തന്നെയാണ് നമ്മൾ ഉന്നയിക്കേണ്ടത്. വിമാനത്തിലാണ് അവർ സഞ്ചരിച്ചിരിക്കുന്നത്. അവർ ഇവിടുന്ന് സഞ്ചരിക്കുമ്പോഴും നോക്കുക, ഡമാക്കസ് എന്ന് പറയുന്ന വിമാനത്താവളത്തിൽ നിന്നാണ് അവർ സഞ്ചരിച്ചിരിക്കുന്നത്. അവിടെ പോവുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ അവർ വിമാനത്തിൽ സഞ്ചരിച്ചപ്പോൾ പോലും തീരദേശ പ്രദേശ മേഖലയെ ഉന്നം വെച്ചുകൊണ്ടായിരുന്നു അവരുടെ സഞ്ചാരം. പക്ഷേ ഇടയ്ക്ക് വെച്ച് അവരുടെ ഒരു പ്ലാൻ ചേഞ്ച് ആയിട്ടുണ്ട്. അവർ എതിർ ദിശയിലേക്ക് മറികടന്നു അല്ലെങ്കിൽ എതിർ ദിശയിലേക്ക് സഞ്ചരിച്ചു എന്ന് വേണം പറയാൻ. ഇതിൻ്റെ ഒരു ആശയം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ഇങ്ങനൊരു പ്ലാൻ അസാദിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ ഒരു ജീവനെ ഭയന്നാണ് കുടുംബത്തോടൊപ്പം അദ്ദേഹം ഇപ്പോൾ റഷ്യയിലേക്ക് കടന്നിരിക്കുന്നത്. അതോടൊപ്പം നോക്കുകയാണെങ്കിൽ വിമതരുടെ ഒരു ഓപ്പറേഷൻ സിസ്റ്റം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ ജുലാനി, അദ്ദേഹത്തിന് മുഴുവൻ പേര് അബു മുഹമ്മദ് അൽ ജുലാനി, നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ അബു മുഹമ്മദ് അൽ ജുലാനിയാണ് ഇപ്പോൾ വിമതർ ക്ഷമിക്കണം സിറിയ ഭരണം കയ്യിലേറിയിരിക്കുന്നത്. ഇദ്ദേഹത്തെ പറ്റി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു കൊടും ക്രിമിനൽ എന്നൊരു പട്ടികയാണ് അമേരിക്ക മുഹമ്മദിന് നേരെ അല്ലെങ്കിൽ ജുലാനിക്ക് നേരെ ഉയർത്തിയിരിക്കുന്നത്. ശ്രദ്ധിക്കുകയാണെങ്കിൽ അമേരിക്ക പത്ത് കോടിയാണ് ജുലാനിയുടെ തലയ്ക്ക് വിലയിട്ടിരുന്നത്. അത്രയും കൊടും ഭീകരനായിരുന്നു എന്നൊരു അവസ്ഥയായിരുന്നു ജുലാനിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഭരണവീഴ്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു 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 രീതി തന്നെ. അങ്ങനെയുള്ള വ്യക്തിയാണ് അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ സിറിയ ഭരിക്കാൻ അല്ലെങ്കിൽ വിമതർ ഭരണം സിറിയയിൽ ഉറ ഉറപ്പിച്ചിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ കൂടിയാണ്. അതോടൊപ്പം നോക്കുകയാണെങ്കിൽ ഒരു പതിനൊന്ന് ദിവസത്തെ ഒരു ഓപ്പറേഷൻ സിസ്റ്റം വളരെ വ്യക്തമായ രീതിയിൽ വിമതർ അല്ലെങ്കിൽ ജുലാനി പ്ലാൻ ചെയ്ത് കൃത്യമായ രീതിയിൽ എക്സിക്യൂട്ടീവ് ചെയ്തെടുത്തിട്ട് പോയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ സിറിയയിലെ ആദ്യം തന്നെ ഈ വിമതർ ഭരണത്തിന്റെ ഒരു ഘടന ശ്രദ്ധിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ എൺപത് നഗരങ്ങളാണ് അവിടെ നിന്നും സിറിയയിൽ നിന്നും കീഴടക്കിയിരിക്കുന്നത്. പതിയെ എൺപത് നഗരങ്ങൾ കീഴടക്കി. ഗ്രാമങ്ങളും ചെറു ഗ്രാമങ്ങളും ഉൾപ്പെടെ കീഴടക്കിയതിനു ശേഷം പ്രധാനപ്പെട്ട വലിയ നഗരം, സിറിയയിലെ ഏറ്റവും വലിയ നഗരം എന്നറിയപ്പെടുന്ന നാലാമത്തെ വലിയ നഗരമായ ഹമയാണ് രണ്ടാം തവണ കീഴടക്കിയത്. അപ്പം പകുതി കീഴടക്കിയപ്പോഴേ വിമതർക്ക് ഭരണം ഉറപ്പാണെന്ന് ഉന്നയിച്ചു കഴിഞ്ഞിരുന്നു. അപ്പം തലസ്ഥാന നഗരം കീഴടക്കിയെന്നൊരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ തലസ്ഥാന നഗരം കീഴടക്കി അറിഞ്ഞതിനെ തുടർന്നാണ് അസാദ് സ്വന്തം രാജ്യം വിട്ട് റഷ്യയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇന്നലെ റഷ്യൻ റഷ്യൻ ഭരണകൂടം അല്ലെങ്കിൽ റഷ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുൻ പ്രസിഡന്റായിട്ടിരുന്ന അസദിന് ഉറപ്പായും ഒരു താമസിക്കാനുള്ള ഒരു സൗകര്യങ്ങൾ ഉൾപ്പെടെ അവരെ സംരക്ഷിക്കുമെന്നുള്ളൊരു കാര്യം ഉറപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ തലസ്ഥാന നഗരം കീഴടക്കി കഴിഞ്ഞാൽ ഒരു പ്രസിഡന്റിന്റെ ഒരു ഒരു അവസ്ഥ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അദ്ദേഹം അവിടെ നിലനിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഉറപ്പായും മാറേണ്ട അവസ്ഥയുണ്ട്. പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലുള്ള തൊണ്ണൂറ് പേർ ജനങ്ങളാണ് അവിടെ തൊണ്ണൂറ് പേരടങ്ങുന്ന ഒരു സംഘം അല്ലെങ്കിൽ തൊണ്ണൂറ് പേരാണ് ഇപ്പോൾ സിറിയയിൽ താമസിക്കുന്നത്. അവരുടെ ജീവന് ഒരു ആപത്തുമില്ല, അവർ സുരക്ഷിതരാന്നുള്ള ഒരു അറിയിപ്പ് കൂടെ സിറിയയുടെ കീഴിൽ നിന്ന് നമുക്കിപ്പോൾ വരുന്നുണ്ട്. ലിബീഷ്.
ശരി രേണുക.